നൈജറിൽ നടന്ന ഭീകരാക്രമണത്തിൽ തോക്കുധാരികൾ 2 ഇന്ത്യക്കാരെ കൊലപ്പെടുത്തുകയും ഒരാളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതായി ഇന്ത്യൻ എംബസി അധികൃതർ അറിയിച്ചു. നൈജറിന്റെ തെക്ക് പടിഞ്ഞാറൻ ഡോസോ മേഖലയിലാണ് ആക്രമണം നടന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആക്രമണം നടന്നതെന്നും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും തട്ടിക്കൊണ്ടുപോയ വ്യക്തിയുടെ സുരക്ഷിതമായ മോചനം ഉറപ്പാക്കുന്നതിനും പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും നൈജറിലെ ഇന്ത്യൻ എംബസി എക്സിലൂടെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. നൈജറിലെ എല്ലാ ഇന്ത്യക്കാരും ജാഗ്രത പാലിക്കണമെന്ന് എംബസി നിർദ്ദേശിച്ചു. ജൂലൈ 15-ന് നൈജറിലെ ഡോസോ മേഖലയിൽ നടന്ന ഹീനമായ ഭീകരാക്രമണത്തിൽ 2 ഇന്ത്യക്കാർക്ക് ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടു. ഒരാളെ തട്ടിക്കൊണ്ടുപോയി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു. തട്ടിക്കൊണ്ടുപോയ ഇന്ത്യക്കാരന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും സുരക്ഷിതമായി മോചിപ്പിക്കുന്നതിനും അധികാരികളുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും എക്സ്പോസ്റ്റിൽ പറയുന്നു. നൈജറിലെ അക്രമങ്ങളിൽ ഇപ്പോൾ വിദേശികൾ ഇരയാകുന്നത് വർദ്ധിച്ചു വരികയാണ്. 2023 ജൂലൈയിൽ സൈന്യം സർക്കാരിനെ അട്ടിമറിച്ചതിനു ശേഷം നൈജറിലെ സുരക്ഷാ പ്രതിസന്ധി കൂടുതൽ വഷളാവുകയായിരുന്നു.